നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മകരക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. പൊതുപ്രവർത്തകർക്ക് ആരോപണങ്ങൾ നേരിടേണ്ടി വരും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമല്ലാതെ വരും. എന്നാൽ ആഴ്ചയുടെ അന്ത്യത്തിൽ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. യാത്രയിൽ പലവിധ നേട്ടങ്ങളും വന്നു ചേരും. ഈ ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ തിരുമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി ചീത്ത അനുഭവങ്ങൾക്ക് ശാന്തി ഉണ്ടാക്കേണ്ടതാണ്. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.